വോട്ട് മോഷണം, ഇരട്ട വോട്ട് വിവാദം, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ മാധ്യമങ്ങൾ തുറന്നാൽ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ തുറന്നാൽ കാണാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. സൗത്ത് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മാധ്യമങ്ങൾ അതിന് വലിയ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ അതിന് വലിയ ശ്രദ്ധ കൊടുക്കുന്നെന്നുള്ള പരാതിയും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഈ ഒരു ഭൂതം, ഈ ഒരു ആരോപണത്തിന്റെ ഭൂതത്തിനെ തുറന്നു വിട്ടത് രാഹുൽ ഗാന്ധിയാണ്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം കർണാടകത്തിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ കൂടെയാണ് ഇലക്ഷൻ കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ BJPയുമായി ചേർന്ന് വോട്ട് BJPക്ക് വേണ്ടിയിട്ട് വോട്ട് കൂട്ടാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഇന്ത്യയിലെ ഇലക്ഷനെ അട്ടിമറിക്കുന്നതെന്നും അങ്ങനെയാണ് BJP അധികാരത്തിൽ വരുന്നതെന്നുമാണ് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ആരോപണം, അല്ലെങ്കിൽ അതിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇത് രാഹുൽ ഗാന്ധിക്ക് വലിയ ഇമേജ് സൃഷ്ടിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ത്യക്കകത്തുണ്ട്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ആരോപണങ്ങളും അദ്ദേഹം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയരാൻ സാധ്യതയുള്ള ഒരു വിഷയമായിട്ട് ഇത് കത്തിപ്പടരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ഒരു കാര്യം നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഞാൻ Biju Nair, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആണ് അദ്ദേഹം. ഇപ്പോൾ നമുക്കറിയാം, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ നിന്ന് പുറത്തായിട്ട് 11 വർഷമായിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ ഏതാണ്ട് 60 വർഷത്തോളം ഭരിച്ച പാർട്ടിയാണ്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്. നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ കുടുംബമായ നെഹ്റു ഗാന്ധി കുടുംബത്തിൽ നിന്ന് വേറെ രണ്ടുപേരും കൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരാവുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. ഇന്ദിരാഗാന്ധിയും പിന്നീട് അതിനുശേഷം രാജീവ് ഗാന്ധിയും. പിന്നെ കുറച്ചു കാലം ഇന്ത്യയിലെ BJP രാഷ്ട്രീയത്തിന്റെ ഒരു ഡോമിനൻസ് ഉണ്ടായിരുന്നു. അത് വാജ്പേയിയുടെയും LK അദ്വാനിയുടെയൊക്കെ പീരീഡിൽ. അത് കഴിഞ്ഞ് വീണ്ടും ഗാന്ധി കുടുംബത്തിന് അധികാരത്തിൽ വരാൻ പറ്റിയില്ലെങ്കിലും മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ട് ബാക്കിൽ സോണിയാഗാന്ധി തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് ആ ഒരു 10 വർഷക്കാലം 2004 മുതൽ 2014 വരെയും ഒരു നെഹ്റു ഗാന്ധി ഫാമിലിയുടെ ഒരു സ്വാധീനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യക്തമായിട്ട് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ശക്തി വലുതായിട്ട് കുറയുന്നത് 90കൾ തൊട്ടാണ്. 90കൾ തൊട്ട് പിന്നെ അങ്ങോട്ട് അവർക്ക് കേന്ദ്രം ഭരിക്കുമ്പോഴും അവർക്ക് കോalition ഗവൺമെന്റുകൾ അല്ലെങ്കിൽ കൂട്ടുകക്ഷി ഭരണം മാത്രമേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. 1984 തൊട്ട് 89 വരെ, 89 വരെ രാജീവ് ഗാന്ധി ഭരിക്കുന്നതോടുകൂടി കോൺഗ്രസിന്റെ ഏകകക്ഷി ഭരണം അവസാനിക്കുകയാണ്. പിന്നീട് വന്ന കോൺഗ്രസ് ഗവൺമെന്റുകൾ എന്ന് പറയുന്നത് എല്ലാം തന്നെ കൂട്ടുകക്ഷി ഗവൺമെന്റുകളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, എപ്പോഴൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടോ, ഇന്ത്യയിൽ അവരുടെ ഏറ്റവും മോശം സമയം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ സമയമായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വരുന്ന ഇലക്ഷനിൽ അവരുടെ പ്രധാനമന്ത്രിയായിരുന്ന അന്നത്തെ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായിരുന്ന ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ പരാജയപ്പെടുകയാണ്. പക്ഷേ എന്നിട്ട് മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും കോൺഗ്രസ് അതിശക്തമായിട്ട് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ തന്നെ ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നു. ഇന്ദിരാഗാന്ധി 84-ൽ സിഖുകാരായിട്ടുള്ള അംഗരക്ഷകരാൽ കൊല്ലപ്പെടുന്നു. അതിനുശേഷം വന്ന ഇലക്ഷനിൽ അവരുടെ മകനായ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഇന്ത്യയിൽ അധികാരത്തിൽ വരികയാണ് 89 വരെ. പിന്നീടും നരസിംഹറാവു ഒക്കെ അധികാരത്തിൽ വരുന്നുണ്ട് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിട്ട്. അതിനുശേഷം മൻമോഹൻ സിംഗ് ഒക്കെ അധികാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴൊക്കെ അധികാരത്തിൽ നിന്ന് പുറത്തു പോയാലും ഒരു 5-6 വർഷത്തിന്റെ ഇടവേളയിൽ അവർ തിരിച്ച് അധികാരത്തിൽ വരുമായിരുന്നു. പക്ഷേ 2014-ലാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്നത്. 2014-ന് തൊട്ട് മുമ്പ് മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന ഗവൺമെന്റിന് നേരെ വലിയ അഴിമതി ആരോപണങ്ങൾ വരികയാണ്. 2G spectrum അഴിമതി, കൽക്കരി കുംഭകോണം, അതുപോലെ തന്നെ ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ വാങ്ങിയതിലെ അഴിമതി, ISRO ആയിട്ട് ബന്ധപ്പെട്ട ദേവ ആൻഡ്രിക്സ് കോർപ്പറേഷൻ എന്ന് പറയുന്നൊരു അഴിമതി ആരോപണം, ഇതെല്ലാം ആരോപണങ്ങളായിട്ടും അല്ലാതെ തെളിയിക്കപ്പെട്ടുമൊക്കെ പുറത്തു വരികയാണ്. അപ്പൊ ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അപ്പൊ ഇന്ത്യയിൽ ഉദയം കൊള്ളുന്നു. അന്നാ ഹസാരെയുടെ നേതൃത്വത്തിലാണ് അത് ഉദയം കൊള്ളുന്നത്. അതിൽ അരവിന്ദ് കെജ്രിവാളും കിരൺ ബേഡിയും യോഗേന്ദ്ര യാദവും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ രാംലീല മൈതാനത്ത് വലിയ പ്രക്ഷോഭം അരങ്ങേറുകയാണ്, ഇന്ത്യയിലെ കറപ്ഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് ലോക്പാൽ സംവിധാനം കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ്. ഈ ഒരു കറപ്ഷൻ ക്യാപിറ്റലൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ കറപ്ഷനെതിരെയുള്ള അവർ പ്രചാരണത്തിൽ ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിശക്തമായ സ്വാധീനം അറിയിക്കുകയാണ് അതുവരെ ഗുജറാത്തിൽ മാത്രം സ്ട്രോങ് മാനായിട്ട് അറിയപ്പെട്ടിരുന്ന നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഈ ഒരു അദ്ദേഹം തുടർച്ചയായിട്ട് ഗുജറാത്തിൽ ഇലക്ഷൻ വിജയങ്ങൾ നേടിക്കൊണ്ട് വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അന്നാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഒരു ആന്റി കറപ്ഷൻ ഫീലിംഗ് ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടാവുന്നത്. ആ സമയത്ത് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് വലിയ അഴിമതി ആരോപണങ്ങളിൽ ഉഴലുന്നതും. ഇപ്പൊ ഈ അഴിമതി ആരോപണങ്ങളുടെ കൊടുങ്കാറ്റിൽ വലിയ പ്രചരണം തന്നെ അഴിച്ചുവിട്ടുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ് നരേന്ദ്രമോദി. ഈ നരേന്ദ്രമോദിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയം അന്ന് വരെ കണ്ട രാഷ്ട്രീയക്കാരനല്ലായിരുന്നു മോദി എന്ന് പറയുന്നത്. ഇപ്പോൾ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധിയൊക്കെ പോലുള്ള വലിയ കോൺഗ്രസ് നേതാക്കൾ, അല്ലെങ്കിൽ VP Singh, Morarji Desai ഒക്കെ പോലുള്ള ജനതാദൾ പോലുള്ള പാർട്ടികളുടെ ലീഡേഴ്സ്, ജനതാ പാർട്ടിയുടെ ലീഡേഴ്സ്, ജയപ്രകാശ് നാരായണനൊക്കെ പോലുള്ള ലീഡേഴ്സ്, അവരെല്ലാം ഇന്ത്യ കണ്ട് പരിചയിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം വന്ന BJPയുടെ ലീഡേഴ്സായ വാജ്പേയി, അദ്വാനി, മുരളി മനോഹർ ജോഷി, സുഷമ സ്വരാജ്, ഇവരെല്ലാവരെയും നമ്മൾ കണ്ടതാണ്. ഈ രാഷ്ട്രീയക്കാരെല്ലാം ഏതാണ്ട് ഒരേ മോൾഡിലുള്ള രാഷ്ട്രീയക്കാരായിരുന്നു. അവരുടെ ഐഡിയോളജീസ് വ്യത്യസ്തമായിരുന്നെങ്കിലും അവരെല്ലാവരും ഏതാണ്ട് ഒരേ രീതിയിലാണ് രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്തിരുന്ന, അവരുടെ പാർട്ടികളെ മുന്നോട്ട് നയിച്ചിരുന്ന, പ്രത്യയശാസ്ത്രത്തിൽ വ്യത്യസ്തത ഉണ്ടായിരുന്നെങ്കിലും. പക്ഷേ മോദി ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനായിരുന്നു. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് രാഷ്ട്രീയം പ്രവർത്തിക്കുന്നതിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും രാഷ്ട്രത്തിനെ ലീഡ് ചെയ്യുന്നതിലും കൊണ്ടുവന്നത് മോദിയാണ്. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറയാം. മാധ്യമങ്ങളെയൊക്കെ അകറ്റി നിർത്തിയിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഡയറക്റ്റ്ലി ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു മാസ് ലീഡറായിട്ട് മാറുന്ന ആദ്യത്തെ നേതാവ് മോദിയാണ്. മോദിക്ക് അതിന് എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് അതിൻ്റെ ബാക്കിൽ ഒരു ബാക്ക് റൂം സ്ട്രാറ്റജിസ്റ്റായിട്ട് അമിത് ഷാ എന്ന ഒരു ആളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് അധികാരത്തിലേക്ക് വരികയാണ് 2014-ല്. അപ്പം 2014-ൽ അവർ അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അണ്ണാ ഹസാരെയുടെ ആരോപണങ്ങളുടെ ഒരു കൊടുങ്കാറ്റും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ പറ്റി. അപ്പോൾ 1984-ന് ശേഷം ഇന്ത്യയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുന്ന പാർട്ടിയായി BJP under Narendra Modi മാറി 2014-ൽ. കോൺഗ്രസ് അതുവരെ പ്രധാന പ്രതിപക്ഷമെങ്കിലായിരുന്നു ഇലക്ഷനിൽ പരാജയപ്പെടുമ്പോഴെല്ലാം. പക്ഷേ ആ തവണ സംഭവിച്ച കോൺഗ്രസ് 44 സീറ്റുകളെ കിട്ടിയുള്ളൂ. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി സ്ഥാനം അവർക്ക് നഷ്ടപ്പെടുകയാണ്. അതിനുശേഷം പ്രതിപക്ഷ പാർട്ടി ലോക്സഭയിൽ ഔദ്യോഗികമായിട്ട് ആരും ഇല്ലാതാവുന്നു 2014 തൊട്ട് 19 വരെ. പക്ഷേ ആ ഒരു തിരിച്ചടിന്ന് കോൺഗ്രസിന് കരകയറാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുകയാണ്. കാര്യം അവർ പോലും പ്രതീക്ഷിക്കാത്ത പതനമാണ് ആ സമയത്ത് കോൺഗ്രസിന് സംഭവിച്ചത്. അപ്പോൾ പിന്നീട് തിരിച്ചു കൊണ്ടുവരാൻ പല പല ശ്രമങ്ങൾ നടത്തുകയാണ് കോൺഗ്രസിന്. പക്ഷേ അതിലൊന്നും അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. ഈ സമയത്താണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു അനിശ്ചിത നേതാവായിട്ട് മാറുന്നത്. അതുവരെ സോണിയാഗാന്ധിയായിരുന്നു കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ശക്തി ദൗർബല്യങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന ഒരു വേദിയായി ഇന്ത്യൻ രാഷ്ട്രീയം മാറിയാണ്. അപ്പോൾ അതിൽ നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഒരു അധികായൻ ഇതുവരെ കളിച്ച രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നു. ഇപ്പുറത്തെ സൈഡിൽ രാഹുൽ ഗാന്ധി എന്നൊരു പുതിയ രാഷ്ട്രീയ നേതാവിൻ്റെ ഓരോരോ നിലപാടുകളൊക്കെ പരീക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം സത്യത്തിൽ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു നോക്കി. ഒരുപാട് അദ്ദേഹം ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും കൊണ്ടുവരികയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഞാൻ പറയാം. റാഫേൽ എന്ന് പറയുന്ന ഫ്രാൻസിൽ നിന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ വാങ്ങിയതിൽ അഴിമതിയുണ്ട്, റാഫേൽ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്ന് ഒരു ആരോപണം രാഹുൽ ഗാന്ധി കൊണ്ടുവരികയാണ്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മോദിക്കെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്. മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് മോദിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോദി അദാനിക്ക് വേണ്ടിയിട്ടും അദാനി മോദിക്ക് വേണ്ടിയിട്ടുമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു ആരോപണം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കൊണ്ടുവരുന്നു. മോദാനി എന്ന് വിളിച്ച് മോദിയെയും അദാനിയും കൂട്ടിച്ചേർക്കുന്ന ഒരു പരിപാടിയും ആ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ആ സമയത്ത് ഉണ്ടാവുകയാണ്. ഏതാണ്ട് അതേ സമയത്ത് അമേരിക്കൻ കമ്പനിയായ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു കമ്പനി അദാനിക്കെതിരെ ആരോപണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം കൂടെ വന്ന് അന്ന് അദാനിക്കെതിരെ വലിയ ആരോപണ കൊടുങ്കാറ്റുകൾ മോദിയുമായി കൂട്ടിച്ചേർത്ത് ഇന്ത്യയിൽ ഉണ്ടാവുകയാണ്. പക്ഷേ ഇതൊന്നും വ്യക്തമായിട്ട് ജനങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് രാഷ്ട്രീയ നേതൃത്വത്തിനോ കഴിയുന്നില്ല. അതുകൊണ്ട് ആ ആരോപണം ഒരു കൊടുങ്കാറ്റായിട്ട് ഉയർന്നു വന്നെങ്കിലും അത് പിന്നീട് ഒന്നും ആകാതെ അവസാനിക്കുന്നത് കണ്ടു. അതുപോലെ മറ്റൊരു ആരോപണമായിരുന്നു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ. ആദ്യം ഇലക്ഷൻ കമ്മീഷനെതിരെ വരുന്ന ആരോപണം EVM അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഹാക്കിംഗ് നടത്താമെന്നും അങ്ങനെ വോട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് കിട്ടേണ്ടതൊക്കെ ഭരണപക്ഷത്തിന് അനുകൂലമായിട്ട് തിരിച്ചുവിടാമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ അത് സംശയാതീതമായിട്ട് തെളിയിക്കാൻ ഇന്ന് വരെ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണല്ലോ. അതുകൊണ്ട് മാത്രം ആ പറഞ്ഞ ആരോപണങ്ങളും അങ്ങ് കെട്ടടങ്ങുകയായിരുന്നു. അതുപോലെ ചൗക്കിദാർ ചോർഹെ എന്നുള്ള പേരിൽ ഒരു അതും ഈ റാഫേൽ വിവാദവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ചൗക്കിദാർ ചോർഹെ എന്നുള്ള പേരിലൊക്കെ ഒരു ക്യാമ്പയിനിങ് കോൺഗ്രസ് ഇന്ത്യയിൽ ഉടനീളം കൊണ്ടുവരുന്നത്. പക്ഷേ അതും ബാക്ക് ഫെയർ ചെയ്തത് ആണ് ചെയ്തത്. അപ്പം അതെല്ലാം മോദിക്ക് അനുകൂലമായിട്ട് വന്നു ഈ ചൗക്കിദാർ ചോർഹെ എന്നുള്ള ആരോപണവും എല്ലാം. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അത് അതിൻ്റെ ഇടയിൽ നോട്ട് നിരോധനമൊക്കെ വരികയാണ്. നോട്ട് നിരോധനത്തിനെതിരെയൊക്കെ വലിയ ഒരു ക്യാമ്പയിനിങ് തന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മോദി ഗവൺമെന്റ് അഗേൻസ്റ്റ് ആയിട്ട് വന്നെങ്കിലും അതൊന്നും വലുതായിട്ട് ക്ലച്ച് പിടിക്കുന്നില്ല. അതിനുശേഷം വരുന്ന ഇലക്ഷനിലും BJP തന്നെയാണ് സംസ്ഥാന ഇലക്ഷനിലെല്ലാം ജയിക്കുന്നത്. അപ്പോൾ 2019 വീണ്ടും ലോക്സഭ ഇലക്ഷൻ വരികയാണ്. ഈ 2019 ലോക്സഭ ഇലക്ഷനിൽ കോൺഗ്രസ് കൊണ്ടുപിടിച്ച് ശ്രമിച്ചെങ്കിലും അതിൽ അധികാരത്തിൽ വരാൻ അവർക്ക് കഴിയാത്ത ഒരവസ്ഥ വരുന്നു. 2019 പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കോൺഗ്രസിന് കിട്ടുന്നില്ല. അവർക്ക് 52 സീറ്റ്, ആദ്യത്തെ തവണ 44 ആയിരുന്നു. അപ്പോൾ അതിനുശേഷം വന്ന മോദി സർക്കാർ അവരുടെ ഐഡിയോളജിക്കൽ അജണ്ടാസ് ഓരോന്നായിട്ട് നടപ്പാക്കാൻ തുടങ്ങി. കാശ്മീരിലെ പ്രത്യേക പദവി ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നു. രാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയുന്നു. ഇനി ആകപ്പാടെ അവർ ചെയ്തു തീർക്കാനായിട്ട് ഉള്ളത് ഇന്ത്യയിൽ ഏകീകൃത സിവിൽ നിയമം നടപ്പാക്കുക എന്നുള്ളതാണ്. അത് ഒഴിവാക്കിയാൽ ബാക്കി RSSന്റെ ഐഡിയോളജിക്കൽ അജണ്ടാസ് എല്ലാം BJP സർക്കാർ ഓരോന്നോരോന്നായിട്ട് നടപ്പാക്കുകയാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ക്ലച്ച് പിടിക്കാത്തതിന് വേറൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ BJP നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. അവർക്കറിയാമായിരുന്നു മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ആക്ച്വലി വളരെ നല്ല രീതിയിൽ കുറേ കാര്യങ്ങൾ ചെയ്തു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ വിദ്യാഭ്യാസ നയം, വിവരാവകാശ നിയമം, അതുപോലെ തന്നെ എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന ഒരു പദ്ധതി, റൈറ്റ് ടു ഫുഡ് എന്ന് പറയുന്നൊരു സംഭവം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടപ്പാക്കി. സത്യത്തിൽ അതെല്ലാം വളരെ നല്ല കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇതിൽ പലതും പൊതുജനങ്ങളിലേക്ക് എത്തുമ്പോൾ അഴിമതി ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് പൊതുജനങ്ങളിലേക്ക് ഡയറക്റ്റ്ലി എത്തിക്കുന്നതിനുള്ള സംവിധാനം നമുക്ക് ഒരുക്കുന്നതിൽ അവർ പരാജയപ്പെട്ടതാണ്. അതായത് ഇപ്പോൾ ഒരിക്കൽ രാജീവ് ഗാന്ധി, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ രാജീവ് ഗാന്ധി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു രൂപ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ വെറും 15 പൈസ മാത്രമേ നാട്ടുകാരിലേക്ക് എത്തുന്നുള്ളൂ, ജനങ്ങളിലേക്ക്, ബെനിഫിഷ്യറിലേക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ ബാക്കി 85 പൈസ ഇൻ ബിറ്റ്വീൻ ഈ ഇടനിലക്കാർ വഴി നഷ്ടപ്പെടുകയാണ്. അതാണല്ലോ കറപ്ഷൻ. അത് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യം, അത് സത്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് മോദിയൊക്കെ അധികാരത്തിൽ വരുമ്പോൾ ഇവർ കൊടുക്കുന്നതെല്ലാം ആധാറിനെയും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിനെയൊക്കെ ഡയറക്റ്റ്ലി ബന്ധിപ്പിച്ചുകൊണ്ട്, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ജൻധൻ യോജന എന്നൊരു സ്കീം വഴി കൊടുത്തുകൊണ്ട് ഇതെല്ലാം കണക്ട് ചെയ്ത് ഡയറക്റ്റ്ലി ജനങ്ങളിലേക്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. എല്ലാം ഇപ്പോൾ എല്ലാ അക്കൗണ്ട് വഴിയല്ലേ കിട്ടുള്ളൂ. ഈവൻ തൊഴിലുറപ്പ് പദ്ധതിയുടെ പൈസ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സബ്സിഡി കിട്ടാണ്ടെങ്കിൽ അതെല്ലാം ജനങ്ങളിലേക്ക് ഡയറക്റ്റ്ലി. അപ്പോൾ ഈ ജനങ്ങൾ പലരും ഡയറക്റ്റ് ബെനിഫിഷ്യറീസ് ആയിട്ട് മാറി ഒരുപാട് ഇതുപോലുള്ള ഗവൺമെൻറ് പദ്ധതികളുടെ മുമ്പ് നടന്നുകൊണ്ടിരുന്ന പദ്ധതികളാണ് ഇതെല്ലാം മറ്റു സർക്കാരുകളുടെ കീഴിലും. പക്ഷേ ഡയറക്റ്റ്ലി ജനങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ അവർ കുറച്ചുകൂടെ അഴിമതി കുറവുള്ളതുപോലെ അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതും ഒരു കാരണമായി ഈ അഴിമതി ആരോപണങ്ങളൊന്നും ഇവരുടെ മുകളിൽ ഏശാതിരിക്കാൻ. അപ്പോൾ 19 ഇലക്ഷനിൽ ഇവർ ജയിക്കുകയാണ്. പിന്നീട് വരുന്ന 24-ലെ ഇലക്ഷൻ വരുമ്പോൾ മോദിക്ക് ഒരു തിരിച്ചടി നേരിടുന്നുണ്ട്. ആ തിരിച്ചടി നേരിടാനുള്ള കാരണം ഏതെങ്കിലും അഴിമതി ആരോപണങ്ങൾ അല്ലായിരുന്നു. അത് രാഷ്ട്രീയ പാർട്ടിയൊക്കെ തന്നെ അറിയാവുന്ന കാര്യമാണ്, ഇവിടുത്തെ ഇന്ത്യയിലെ പൊതുജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. തിരിച്ചടി നേരിടാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അത് എന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് ഇന്ത്യയുടെ ഭരണഘടന അപകടത്തിലാണ്, ഇന്ത്യൻ ഭരണഘടന അപകടത്തിലാണെന്നുള്ള പേരിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ആരോപണ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടുകൊണ്ട് നടത്തിയ ഇലക്ഷൻ പ്രചരണത്തിൽ പോലും രാഹുൽ ഗാന്ധി ഓരോ പ്രചരണ വേദികളിലും ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ ഭരണഘടനയുടെ ഒരു കോപ്പിയും കൈപിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ക്യാമ്പയിനിങ് നടത്തുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ അതേ സമയത്ത് മോദി ഗവൺമെൻറ് ഒരു പ്രചരണം അഴിച്ചുവിടും. അബ് കി ബാർ 400 പാർ എന്നായിരുന്നു അത് ഈ പറഞ്ഞത്. അതായത് ഈ ഇലക്ഷനിൽ 400 സീറ്റ് BJPക്ക് വേണം. അപ്പം ഇത് കേൾക്കുമ്പോൾ പ്രതിപക്ഷം ഒരു ആരോപണം അഴിച്ചുവിടും. ഈ 400 സീറ്റ് അവർ ചോദിക്കുന്ന ഭരണഘടന ഓൾറെഡി അപകടത്തിലെന്നൊരു പ്രചരണമുണ്ട്. ഈ ഭരണഘടന തിരുത്തിക്കൊണ്ട് ഇന്ത്യയിലെ ദളിതർക്കുള്ള സംവരണം എടുത്തു കളയാനാണ് എന്ന് ഒരു ആരോപണം കൊടുങ്കാറ്റഴിച്ചുവിടുക. പക്ഷേ BJP പോലും കരുതിയില്ല അത് ആൾക്കാർ വിശ്വസിക്കുമെന്ന്. പക്ഷേ അത് ആൾക്കാർ വിശ്വസിക്കുമെന്ന് എനിക്ക് മനസ്സിലായി ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായപ്പോൾ. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് ഞാൻ സ്ഥിരമായിട്ട് പാലും ഒക്കെ വാങ്ങാൻ പോകുന്ന ഒരു ഷോപ്പിലെ ഒരു ചേട്ടൻ, അദ്ദേഹം അത്യാവശ്യം പഠിപ്പും വിവരമൊക്കെ ഉള്ളൊരു ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം ഒരു സത്യത്തിൽ BJP അനുഭവമാണ്. അദ്ദേഹം എന്നോട് ആ സമയത്ത് ഇലക്ഷൻ സമയത്ത് പറഞ്ഞു, സാറേ ഇപ്പോൾ ഇനിയിപ്പം ഇലക്ഷനിൽ ഇപ്പം കണ്ടോ മോദി 400 സീറ്റെങ്കിലും വിജയിക്കും, 400 സീറ്റാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്, അത് അവർ വിജയിക്കും, 400 സീറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ സംവരണം ഇല്ലാതാവും, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഈ മനുഷ്യൻ എന്താ പറയുന്നത്, ഒരിക്കലും അത് സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം അങ്ങനെ 400 സീറ്റ് വിൻ ചെയ്താലും ഒരിക്കലും ഈ പറഞ്ഞ ഭരണഘടനാപരമായിട്ടുള്ള ദളിത് സംവരണം എടുത്തു കളയാനൊന്നും BJPക്ക് ധൈര്യം വരില്ല. കാര്യം അവർക്ക് അതോടുകൂടി അവർക്ക് പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റത്തില്ല, അത് അവർക്കറിയാം. അപ്പം ഈ രീതിയിലാണോ ഈ ബുദ്ധിയും വിവരവുമുള്ള വിദ്യാഭ്യാസമുള്ള ഈ മനുഷ്യൻ ചിന്തിക്കുന്നതെങ്കിൽ ഈ UP-യിലും ബീഹാറിലും ഒക്കെയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഉറപ്പായിട്ട് അവർക്ക് വലിയ എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലാത്ത, പ്രത്യേകിച്ച് ഈ ദളിത് കമ്മ്യൂണിറ്റികളിലും OBC കമ്മ്യൂണിറ്റികളിലൊക്കെ ആൾക്കാർ ഈ ഒരു പ്രചരണം ഉറപ്പായിട്ട് വിശ്വസിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ മോദിക്കും ഇലക്ഷനിൽ തിരിച്ചടി നേരിടാൻ പോവുകയാണെന്ന് അന്നേ നമുക്ക് മനസ്സിലായിരുന്നു. അതാണ് ഈ മോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ 240 സീറ്റുകളായി പോകാനുള്ള കാരണം. കോൺഗ്രസിന്റെ സീറ്റ് 100 കൂടുകയും ചെയ്യുന്നു. ആ ഒരു പ്രചരണമാണ് 400 സീറ്റിലധികം BJP വിജയിച്ചു കഴിഞ്ഞാൽ അവർ ഇന്ത്യയിലെ ഭരണഘടന തിരുത്തിക്കൊണ്ട് ദളിത് സംവരണം പ്രത്യേകിച്ചും പിന്നെ OBC സംവരണം എടുത്തു കളയും എന്നുള്ള പ്രചരണം ഏറ്റതാണ്. അപ്പോൾ അതാണ്. അപ്പം ഞാൻ ഇത്രയും ആണ് കഴിഞ്ഞ 10-11 വർഷമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP ചെയ്തതും അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് ചെയ്തുകൊണ്ടുവന്ന ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളുടെയും കാര്യം ഞാൻ പറഞ്ഞു. ഈ ആരോപണങ്ങളൊന്നും വലുതായിട്ട് ക്ലച്ച് പിടിക്കാൻ കാരണം ഇതിൽ ശരിയുള്ള ആരോപണങ്ങൾ ഒരുപക്ഷെ കാണുമായിരുന്നായിരിക്കും. ആ ശരിയുള്ള ആരോപണങ്ങൾ പോലും ജനങ്ങളുടെ ഇടയിൽ ഉറച്ച് അവരുടെ മനസ്സിൽ നിർത്തി അവരുടെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് പ്രചരണം അതിൻ്റെ പരിസമാപ്തിയിൽ എത്തിക്കാനും അത് സത്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും രാഷ്ട്രീയ നേതൃത്വം, പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വം, അതൊരു പർട്ടിക്കുലർ പാർട്ടിയെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലീഡറായ രാഹുൽ ഗാന്ധി പരാജയമൊന്നും അല്ല ഞാൻ പറയുന്നത്, പ്രതിപക്ഷ പാർട്ടികളെല്ലാം പരാജയമായിരുന്നു. എന്തിനാണ് ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നു? ആ ആരോപണം റാഫേൽ വാങ്ങിയതിൽ അഴിമതി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ അഴിമതി ബോധ്യപ്പെടുത്തിക്കൊണ്ട്, കോടതികളെങ്കിലും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ അഴിമതി നടന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞില്ല. ജനങ്ങൾക്ക് ബോധ്യം വന്നാലല്ലേ ജനങ്ങൾ തിരിച്ച് വോട്ട് ചെയ്ത് ഈ പറഞ്ഞ പാർട്ടി അധികാരത്തിലിരിക്കുന്നവർ പുറത്താക്കുള്ളൂ. ഇപ്പൊ അതിനുള്ളൊരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. അതായത് ഇപ്പൊ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ, വോട്ട് വിവാദം, അതായത് കള്ള വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്നു, പ്രതിപക്ഷ പാർട്ടികളെ തോൽപ്പിക്കാൻ വേണ്ടി പല മണ്ഡലങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ ഭരണ പാർട്ടിയുമായി ചേർന്ന് BJPയുമായി ചേർന്ന് ഇലക്ഷൻ അട്ടിമറിക്കുന്നു എന്നൊക്കെയുള്ള ഈ വിവാദം, ഇത് സൗത്ത് ഇന്ത്യയിലെങ്കിലും മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, കേരളത്തിലെ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതിന് വേണ്ട ജനവികാരം ഉയരണം. രണ്ടാമതായിട്ട് ഈ ജനവികാരം ഉയർന്നാൽ മാത്രം പോരാ, ജനവികാരം ഉയരുമ്പോൾ സൗത്ത് ഇന്ത്യക്കകത്ത് ജനവികാരം ഉയരുന്നുള്ളൂ. സൗത്ത് ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ ഉള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 100-ൽ താഴെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ 100ഓളം സീറ്റ് മാത്രമേ ഉള്ളൂ. 540 സീറ്റുണ്ട് ഇന്ത്യയിൽ. 270-ലപ്പുറം കടന്നാലേ ഇന്ത്യ ജയിക്കാൻ പറ്റൂ. നോർത്ത് ഇന്ത്യയിലും ഈസ്റ്റ് ഇന്ത്യയിലും വെസ്റ്റ് ഇന്ത്യയിലും ഒക്കെ തീർത്തും BJPയുടെ ഡോമിനൻസ് ആണ് പല സ്റ്റേറ്റുകളിലും. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഇത് ബോധ്യം വരണം, ഈ പറഞ്ഞത് സത്യമാണെന്ന്. ഈ പറഞ്ഞ സത്യമാണെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യം വരണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ അന്വേഷിക്കാം, പക്ഷേ ഒരു കണ്ടീഷൻ, ഇതിനൊരു സത്യവാങ്മൂലം തരണം, ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട്, ഇവിടെ ഇന്ന ആൾ 2 വോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾ ആരോപിച്ചാൽ അതിന് ഞങ്ങൾക്ക് സത്യവാങ്മൂലം തരണം പ്രോപ്പർ ഫോർമാറ്റിൽ. അങ്ങനെ സത്യവാങ്മൂലം തന്നാൽ ഞങ്ങൾ അന്വേഷിക്കാം, അന്വേഷിച്ച് ശരിയെന്ന് കണ്ടെത്തിയാൽ അതിൻ്റെ നടപടിയെടുക്കാമെന്നവർ പറഞ്ഞേക്കുന്നു. അപ്പോൾ അത് ചെയ്യാൻ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളോ ഒന്നും അത് ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളൊരു ഇതിലാണ്. ഇപ്പൊ തൃശ്ശൂരിൽ തന്നെ തോറ്റ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാർ പറയുന്നത് ആരോപണങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അദ്ദേഹവും ഈ പറഞ്ഞ സത്യവാങ്മൂലം കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഇത് ഒരുപക്ഷെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാവാം സത്യവാങ്മൂലം കൊടുക്കാൻ തയ്യാറാവാത്തത്. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു നെറേറ്റീവ് ആക്ച്വലി സൗത്ത് ഇന്ത്യയിലും കേരളത്തിലും മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ. ഇത് നോർത്ത് ഇന്ത്യയിലും വെസ്റ്റ് ഇന്ത്യയിലും ഈസ്റ്റ് ഇന്ത്യയിലും സെൻട്രൽ ഇന്ത്യയിലും ഒക്കെ ഇത് മുഴങ്ങിക്കേക്കണം. അവിടുത്തെ ജനങ്ങൾക്ക് ഇത് ബോധ്യം വരണം. അപ്പോഴേ ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ പരാജയപ്പെടുകയും ഭരണം മാറി ഒരു വലിയ വിഭാഗം ആൾക്കാർ ആഗ്രഹിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയി മാറുള്ളൂ. ഇതുവരെ അദ്ദേഹം കൊണ്ടുവന്ന ആരോപണങ്ങളൊന്നും ക്ലച്ച് പിടിക്കാത്തതിന് കാരണം ഞാൻ പറഞ്ഞു, പ്രോപ്പറായിട്ട് അതിന്റെ ലോജിക്കൽ എൻഡ് വരെ ഫൈറ്റ് ചെയ്ത് അതിന്റെ പരിസമാപ്തിയിലെത്തിക്കാൻ അദ്ദേഹത്തിനും പാർട്ടിയും കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു ക്രെഡിബിലിറ്റി ക്രൈസിസ് അവിടെ വരും ഓരോ തവണയും ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ആ ആരോപണങ്ങൾ തെളിയിക്കപ്പെടാതെ പോകുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം ആ ആരോപണങ്ങൾ തെളിയിക്കപ്പെടണം. ഇപ്പൊ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടേ ഉള്ളൂ, ഇത് തെളിയിക്കപ്പെടണം. തെളിയിക്കപ്പെടാൻ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുന്നത് അഫിഡവിറ്റ് ആണെങ്കിൽ അഫിഡവിറ്റ് കൊടുക്കുക. അഫിഡവിറ്റ് കൊടുത്തിട്ട് അവിടെയും നമുക്ക് നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യയിലെ ഒരു ജുഡീഷ്യൽ സംവിധാനമുണ്ട്. ജുഡീഷ്യറിയെ ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഈ ഭരണഘടന അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെയുള്ള റോട്ടൺ എഗ്സ് ഉണ്ട്, ചീമുട്ടകളുണ്ട് എന്ന് നമ്മുടെ ജനാധിപത്യത്തിലുണ്ട് എന്ന് തോന്നിയാൽ അതിനെ ക്ലിയർ ചെയ്യാൻ നമുക്ക് കോടതികളിലേക്ക് പോകാം. സുപ്രീം കോടതിയുണ്ട്. ആ സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്തിട്ട് ഇതിന്റെ എല്ലാത്തിന്റെയും തെളിവുകൾ കൊടുത്തുകൊണ്ട് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ ഇതിലുള്ള പുഴുക്കുത്തുകൾ നമുക്ക് തുറന്നു കാണിക്കാനും ഈ പറഞ്ഞ ജനാധിപത്യ സംവിധാനത്തിൽ ഇലക്ഷൻ നടത്തിപ്പിൽ ഒക്കെ എന്തെങ്കിലും കള്ളത്തരങ്ങളുണ്ടെങ്കിൽ പൊതുജനത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താനും തെളിവുകൾ സഹിതം ഇലക്ഷൻ കമ്മീഷനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെ കോടതിയിലെങ്കിലും പരാജയപ്പെടുത്താനും കഴിയുകയും അങ്ങനെ നഷ്ടപ്പെട്ട കംപ്ലീറ്റ് പ്രതാപവും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇന്ത്യ ഒരുപാട് വർഷം ഭരിച്ച പാർട്ടിയായ കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ ഷുവറായിട്ട് കഴിയും. അതിന്റെ ഇന്നത്തെ നേതാവായ രാഹുൽ ഗാന്ധിക്ക് സൗത്ത് ഇന്ത്യക്ക് വെളിയിൽ ഉള്ള ഒരു ക്രെഡിബിലിറ്റി ഇല്ലായ്മ. സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹം വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ലീഡറാണ്. സൗത്ത് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിക്ക് തുല്യമായിട്ടുള്ള ജനപിന്തുണ മോദിക്കില്ല. മോദിക്ക് കർണാടകത്തിൽ മാത്രമേ ആ ഒരു ജനപിന്തുണയുള്ളൂ, ബാക്കി സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളൊന്നുമില്ല. പക്ഷേ അതേ ജനപിന്തുണ അദ്ദേഹത്തിന് നോർത്ത് ഇന്ത്യയിലും ഈസ്റ്റ് ഇന്ത്യയിലും വെസ്റ്റ് ഇന്ത്യയിലും സെൻട്രൽ ഇന്ത്യയിലും ഉണ്ടാവണം. അത് ഈ പറഞ്ഞ പ്രശ്നം ഇലക്ഷൻ കമ്മീഷൻ അഫിഡവിറ്റ് ചോദിച്ചാൽ അഫിഡവിറ്റ് കൊടുക്കുക. വളരെ സത്യസന്ധമായിട്ട് നമുക്ക് ഇത് പറഞ്ഞ ഡേറ്റ എല്ലാം കറക്റ്റ് ആണെങ്കിൽ അഫിഡവിറ്റ് കൊടുത്താൽ എന്താണ് പ്രശ്നം? അഫിഡവിറ്റ് കൊടുക്കുക, എന്നിട്ട് ഒപ്പം കോടതിയിലും പോരാടുക. പോരാടി ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുക. ഇലക്ഷൻ കമ്മീഷന് അവർ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ ക്രെഡിബിലിറ്റിക്ക് ഒരു പ്രശ്നം വരത്തില്ല, അതിൽ ഉദ്യോഗസ്ഥർക്കേ പ്രശ്നം വരുള്ളൂ. അപ്പം അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുക. BJP അങ്ങനെയാണ് അധികാരത്തിൽ വന്നതെന്ന് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുക. അതുവഴി ഇന്ത്യ മുഴുവനും രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ലീഡറായിട്ട് മാറും. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അദ്ദേഹത്തിന്, ഇപ്പം സൗത്ത് ഇന്ത്യക്കാരെല്ലാം പൊതുവെ അദ്ദേഹത്തിന് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഇന്ത്യ മുഴുവനും അക്സെപ്റ്റ് ചെയ്യും, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരും. അതല്ലാതെ ഇത്തരത്തിൽ നമ്മൾ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഞങ്ങൾ അഫിഡവിറ്റ് കൊടുക്കില്ല, ഞങ്ങൾ കേസ് കൊടുത്ത് കോടതിയിലേക്ക് പോയി നിയമയുദ്ധം ചെയ്യില്ല എന്നുള്ള നിലപാടെടുത്താൽ വീണ്ടും ഈ പറഞ്ഞ BJPക്ക് ജനങ്ങളുടെ മുന്നിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. ദാ അവർ ആരോപണങ്ങൾ എപ്പോഴത്തെയും പോലെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അതൊന്നും അവർക്ക് തെളിയിക്കാൻ പറ്റില്ല. ദാ ഈ ആരോപണങ്ങൾ ദാ ഈ എയറിൽ ഇങ്ങനെ വാരി വെതറിയിട്ട് അവർ ജനങ്ങളുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഇത് വെറുതെ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിനെയും ഇന്ത്യയിലെ ജുഡീഷ്യറിയും ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനെയും ഇന്ത്യയിലെ പൊതു സംവിധാനങ്ങൾ എല്ലാത്തിനെയും തെറ്റാണ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്, അതിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ള രീതിയിൽ താറടിക്കാൻ വേണ്ടി, ലോകത്തിന് മുന്നിൽ താറടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ കോൺഗ്രസും അതിന്റെ നേതാവും മറ്റ് പ്രതിപക്ഷ പാർട്ടികളോ കൊണ്ടുവരുന്നതാണെന്നൊരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ വീണ്ടും BJP കഴിയും. അങ്ങനെ തന്നെയാണ് ഒരു സോഷ്യൽ മീഡിയ ഇപ്പം വീണ്ടും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഇടം കൊടുക്കാതെ ഞാൻ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്ന അഫിഡവിറ്റ് കൊടുക്കുക, ഒപ്പം കോടതിയിൽ നിയമയുദ്ധം നടത്തുക, അതിന്റെ ഒരു ലോജിക്കൽ പരിസമാപ്തിയിലേക്ക് കൊണ്ടുപോവുക, ബോധ്യപ്പെടുത്തുക ലോകത്ത് ഇതെല്ലാം കള്ളമായിട്ടാണ് നടന്നതെന്ന്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ ഒരു കാര്യം ചെയ്താൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാൻ കഴിയും. അങ്ങനെ വരുന്ന കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്ന ആധാറും നമ്മളുടെ ഇലക്ഷൻ ID card തമ്മിൽ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ ആധാർ ഇലക്ഷൻ ID card നമ്മൾ ലിങ്ക് ചെയ്താൽ പിന്നെ ഒരുത്തനും കള്ളവോട്ട് ചെയ്യാൻ പറ്റത്തില്ല, അവരവരുടെ വോട്ടേ അവരവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി ഉറപ്പായിട്ട് മുൻകൈ എടുക്കണം. കാരണം ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഈ ആവശ്യം, ഇത്രയും വോട്ട് വിവാദം ഉണ്ടായി, കള്ളവോട്ട് നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും അതിനു വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുന്നില്ല, നമ്മളുടെ പ്രതിപക്ഷത്തിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസ് പോലും. അപ്പൊ രാഹുൽ ഗാന്ധി ഒരു ക്രെഡിബിൾ ലീഡറാണ്, അദ്ദേഹം വളരെ മികച്ച ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് ഈ പറഞ്ഞ ഇന്ത്യയിലെ മൊത്തം സമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ ഒരു മാറ്റർ അദ്ദേഹം ടേക്കപ്പ് ചെയ്യണം. അതായത് ആധാറും ഇലക്ഷൻ ID card തമ്മിൽ ലിങ്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ലീഗലായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കാൻ മോദി സർക്കാരിനെ കൊണ്ട് അദ്ദേഹം നിർബന്ധിക്കണം. അതൊരു ക്യാമ്പയിനിങ് ആയിട്ട് ഉയർന്നു വരണം. അങ്ങനെ സംഭവിച്ചാൽ ഈ പറഞ്ഞ ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗം ശുദ്ധമാവും, ഇലക്ഷൻ മേഖല ശുദ്ധമാവും. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഒരു കള്ളക്കളിയും കളിക്കാൻ പറ്റൂല, ഇന്ത്യയിലെ പാർട്ടികൾക്ക് ഒരു കള്ള കളിക്കാൻ പറ്റില്ല, ഒരു പാർട്ടിക്കും പിന്നെ കള്ളവോട്ട് ചെയ്യാൻ പറ്റൂല, കറക്റ്റായിട്ട് ഇലക്ഷൻ നടക്കും. അതിന്റെ ക്രെഡിറ്റ് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തിന്, ഇന്ത്യയിലെ ഇലക്ഷൻ മേഖലയെ ശുദ്ധീകരിച്ചതിന്റെ ക്രെഡിറ്റ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ ലീഡറിന് കിട്ടിയും അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള സത്യസന്ധനായ നേതാവായിട്ട് അറിയപ്പെടുകയും ചെയ്യും. അങ്ങനെ അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാൻ കഴിയും. അപ്പോൾ അത് അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അദ്ദേഹത്തിന്റെ പാർട്ടിയും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിലും ഇന്ത്യയുടെ കോടതികളുടെ, എസ്പെഷ്യലി സുപ്രീം കോടതിയുടെ മുന്നിലും കള്ളത്തരത്തിൽ കൂടെയാണ് മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ജയിച്ചെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അവർക്ക് രാജിവെച്ചൊഴിയേണ്ടിയോ അല്ലെങ്കിൽ പ്രസിഡന്റിനെ ഡിസ്മിസ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 6 മാസത്തിനകം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാൻ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് കഴിയുകയും ചെയ്യും. അപ്പൊ അദ്ദേഹം ഇപ്പൊ ചെയ്യേണ്ടത് ആ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടതുപോലെ ഈ അഫിഡവിറ്റ് കൊടുക്കാനും ഒപ്പം ഈ പറഞ്ഞ കോടതിയിൽ ഈ ഒരു കാര്യം കണ്ടസ്റ്റ് ചെയ്യാനും കൂടെ ശ്രമിക്കുകയാണ്. അതിൽ ഒരു മടിയും കോൺഗ്രസ് കാണിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ സത്യമാണെങ്കിൽ മോദിയുടെ ഭരണം ഈ വർഷം തന്നെ 2025 അവസാനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ 26 പകുതിയോടുകൂടിയൊക്കെ അവസാനിക്കും. അതിനുശേഷം വേണമെങ്കിൽ വീണ്ടും ഇന്ത്യയിൽ ഇലക്ഷൻ വരാനും ഇലക്ഷനിൽ കോൺഗ്രസിന് ജയിക്കാനും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഈ പറഞ്ഞ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ രാഹുൽ ഗാന്ധിക്ക് എത്താനും ഒക്കെ കഴിയും.